ഷാജുമോൻ വട്ടേക്കാടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഷാജുമോൻ വട്ടേക്കാട്, നോക്കൂ, മറ്റ് രാഷ്ട്രപതിമാരുടെ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെയൊക്കെ ചിത്രം ദർബാർ ഹാളിൽ വെച്ചിട്ടുണ്ട്. ദ്രൗപദി മുർമു മാത്രം ഒഴിവാക്കപ്പെടുന്നു, എന്തുകൊണ്ടാവും?
അതായത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പട്ടികജാതിക്കാരനായിട്ടുള്ള മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ ഛായാചിത്രം അവിടെ ഒഴിവാക്കിയിരുന്നു. അതിനുശേഷം നമുക്കറിയാൻ സാധിക്കും, പുതിയ രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമുവിന്റെയും ഛായാചിത്രം ദർബാർ ഹാളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പക്ഷെ ഇത് സംബന്ധിച്ച് ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് Kerala ത്തിലെ മുഖ്യമന്ത്രിക്ക് 2022 നിവേദനവും പരാതിയും കൊടുത്തിരുന്നു. യാതൊരു നടപടിയും സ്വീകരിക്കാനായിട്ട് ഈ സർക്കാർ തയ്യാറായില്ല എന്ന് കാണാൻ സാധിക്കും നമുക്ക്. യഥാർത്ഥത്തിൽ പട്ടികജാതിക്കാരനായിട്ടുള്ള ഒരു രാഷ്ട്രപതി, ആ രാഷ്ട്രപതിയെയാണ് നേരത്തെ അവഗണിച്ചത്. ഇപ്പോൾ ആദിവാസിയായിട്ടുള്ള രാഷ്ട്രപതിയെ അവഗണിക്കുന്ന ഒരു സമീപനം, ആ സമീപനമാണ് പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് പട്ടികജാതിക്കാരോടും ആദിവാസികളായിട്ടുള്ള രാഷ്ട്രപതിയോടും കാണിക്കുന്ന സമീപനം? ആ സമീപനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണം. ഇന്നലെ ഭാരതാംബയുടെ ചിത്രം വെച്ച സമയത്ത് അതിനെ ഏറ്റവും നഖശിഖാന്തം എതിർത്ത ബിനോയ് വിശ്വവും അതുപോലെ തന്നെ MA ബേബിയും ഗോവിന്ദമാഷും അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാവണം. ആദിവാസിയായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ദ്രൗപദി മുർമുവിന്റെ ചിത്രം അവിടെ നിന്ന് ഒഴിവാക്കിയത് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട്
ശ്രീ ഷാജുമോൻ വട്ടേക്കാട്, ഇത് രാഷ്ട്രപതിയോട് മുഖം തിരിക്കുന്നു എന്നാൽ അതിനർത്ഥം രാഷ്ട്രത്തോട് മുഖം തിരിക്കുന്നു എന്നല്ലേ?
ഇന്ത്യയുടെ പ്രഥമ പൗരയെ അംഗീകരിക്കാനുള്ള വൈമനസ്യം, ആ വൈമനസ്യമാണ് പിണറായി സർക്കാർ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ആദിവാസിയായിട്ടുള്ള പ്രഥമ വനിതയെ അംഗീകരിക്കാൻ Kerala ത്തിലെ സർക്കാർ തയ്യാറാകുന്നില്ല? എന്തുകൊണ്ട് ഛായാചിത്രം വയ്ക്കാൻ തയ്യാറാകുന്നില്ല? ഇത് കടുത്ത അവഗണനയാണ്, സംശയമില്ല കാര്യത്തിൽ. ഇത് ഈ രാജ്യത്തെ ആദിവാസി സമൂഹത്തോടും പട്ടികജാതി സമൂഹത്തോടുമുള്ള പിണറായി സർക്കാരിന്റെ വിരുദ്ധമായ നിലപാട്, ആ നിലപാടാണ് ഇതിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത്.
അതായത് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM നയിക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളത്. അവിടെയാണ് ദ്രൗപദി മുർമുവിനെ പോലെ ആദരണീയ വ്യക്തിത്വങ്ങൾ അവഗണിക്കപ്പെടുന്നത്, അല്ലേ?
ഇടതുപക്ഷ സർക്കാരുകൾ, പ്രത്യേകിച്ച് CPM ഏത് കാലഘട്ടത്തിലാണ് ഒരു ആദിവാസിയെ ഭരണസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഭരണത്തിന്റെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുള്ളത്? അത് ആദിവാസിയെ എവിടെയാണ് CPM ഉയർത്തി കാണിച്ചിട്ടുള്ളത്? ഒരു ആദിവാസിക്കും പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും CPM-ന്റെ ഭരണത്തിന് കീഴിൽ യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട ചുമതലകളിലേക്ക് കൊണ്ടുവരുന്നതിൽ വിമുഖതയാണ് എല്ലാ കാലഘട്ടത്തിലും CPM സ്വീകരിച്ചിട്ടുള്ളത്. അതേ നിലപാട് തന്നെയാണ് ഇവിടെയും സ്വീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ kerala ത്തിലെ പട്ടികജാതി വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരു നിലപാടും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല? 4 വർഷം മുൻപ് ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച ഇത് സംബന്ധിച്ച് നിരന്തരമായിട്ടുള്ള പരാതികൾ കൊടുത്തിട്ടും ആ പരാതികളെ മുഖവിലക്കെടുക്കാൻ പോലും kerala ത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നതാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.